ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുതിയ പ്രഭാതത്തിന് കർത്താവിന് നന്ദി പറയാം. നമ്മെ ശക്തിപ്പെടുത്തുന്ന, നമ്മെ എപ്പോഴും താങ്ങി നിർത്തുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം. Isaiah chapter 41 verse 10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പ്രഭാതത്തിൽ കേട്ട് ആരംഭിക്കാവുന്ന, ഒരു ദിവസം ആരംഭിക്കാവുന്ന ഏറ്റവും നല്ല വാക്യം. ശാന്തമായ ഒരു പ്രഭാതം നമ്മുടെ മുമ്പിൽ ഉദിച്ചുയരുന്നത് പോലെ ഈ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ വെളിച്ചം നൽകുന്നുണ്ട്. ഏശയ്യാ 41:10. പ്രത്യാശയുടെ സംഗീതം പോലെ ഒരു വാക്യം. നാമൊക്കെ പലപ്പോഴും നേരിടുന്ന ആശങ്കകൾ, ഭയങ്ങൾ നമ്മുടെ ഹൃദയത്തെ വല്ലാണ്ടങ്ങ് മങ്ങിയതാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ തിരുവചനത്തിൽ കർത്താവ് തമ്പുരാൻ നൽകുന്ന മൂന്ന് മഹത്തായ ഉറപ്പുകൾ ഇന്നത്തെ പ്രഭാത ധ്യാനമാകട്ടെ. ഒന്നാമത്തെ ഉറപ്പ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരാശയമല്ല, അതൊരു ഉറപ്പാണ്. ഇരുട്ടിലായി പോയ അനുഭവങ്ങളിൽ ഒരു പുതിയ വെളിച്ചം സമ്മാനിക്കുകയാണ്. ഈ കടന്നു പോകുന്ന അനുഭവത്തിലും എൻ്റെ കുഞ്ഞെ, നീ ഒറ്റയ്ക്കല്ല എന്ന കർത്താവിൻ്റെ മൃദുവായ ശബ്ദത്തിൽ നൽകുന്ന ഉറപ്പ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. രണ്ടാമത്തെ ഉറപ്പ്, ഞാൻ തന്നെ നിന്റെ ദൈവം. നിന്റെ ജീവിതത്തിൻ്റെ, നിന്നെ ചുറ്റി വരിയുന്ന എല്ലാ അനുഭവങ്ങളുടെ, നീ ആയിരിക്കുന്ന ഇടത്തിൻ്റെ, ഈ ഭൂമിയുടെ, ലോകത്തിൻ്റെ അധിപതിയാണെന്ന് കർത്താവ് നമുക്ക് പറഞ്ഞു തരികയാണ്. I am your God. ഞാൻ നിൻ്റെ ദൈവമാണ്. നമ്മെ സൃഷ്ടിച്ചവൻ, നമ്മുടെ പേര് അറിയുന്നവൻ, നമ്മുടെ കണ്ണീര് കാണുന്നവൻ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നവൻ, നമ്മെ പൊതിയുന്നവൻ, അവൻ നമ്മുടെ ദൈവമാണ്. മൂന്നാമത്തെ ഉറപ്പ്, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, നിന്നെ സഹായിക്കും, നിന്നെ താങ്ങി നിർത്തും. നമ്മുടെ സ്വന്തം കഴിവുകളല്ല, ദൈവത്തിൻ്റെ കൈയാണ് നമ്മെ ഉയർത്തുന്നതെന്ന് തിരിച്ചറിയണേ. നമ്മുടെ അധ്വാനങ്ങളല്ല, മറിച്ച് അധ്വാനങ്ങളോട് ചേർന്ന് കർത്താവിൻ്റെ കരം പ്രവർത്തിച്ചപ്പോഴാണ് നാം ഇന്ന് കാണുന്ന നന്മകളൊക്കെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയത്. നാം ദുർബലരാകുമ്പോൾ അവൻ ശക്തിയാകുന്നു.
നമുക്ക് വഴിയറിയാതെ നമ്മൾ ഉഴലുമ്പോൾ അവൻ നമുക്ക് വഴികാട്ടിയാകും. ഈ ചിന്തകളോടെ ഈ ദിവസത്തിൻ്റെ പ്രാർത്ഥന തിരുമുമ്പാകെ നമുക്കൊരുമിച്ച് സമർപ്പിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, കരുണാനിധിയായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ സ്നേഹ സാന്നിധ്യത്തിൻ്റെ ചൂട് ഞങ്ങൾ അനുഭവിക്കട്ടെ. ഇരുട്ടിനെ മറികടന്ന് വെളിച്ചത്തെ ഞങ്ങളുടെ വഴികളിലേക്ക് സമ്മാനിക്കുന്നവനെ, നിന്റെ വാക്കിൽ, നിന്റെ വാഗ്ദാനത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നു. ഭയത്തിന് പകരം ഞങ്ങളിൽ ധൈര്യം നിറയ്ക്കണമേ. നിരാശയ്ക്ക് പകരം ഞങ്ങൾക്ക് പ്രത്യാശ നൽകണമേ. ദുർബലരായിപ്പോയ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ നീതിയുടെ വലം കൈ ഞങ്ങളെ താങ്ങി നിർത്തട്ടെ. ഞങ്ങളുടെ വഴികളിൽ നിന്റെ സ്നേഹം വഴികാട്ടിയായും പ്രകാശമായും തണലായും ഞങ്ങളെ പൊതിയട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും കർത്താവിന് വിട്ടുകൊടുത്ത് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.